എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം ഗർഭങ്ങൾ ഗർഭം മാത്രം. ആ ദിയാകൃഷ്ണന്റെ കാര്യമായിരുന്നു. ആ പെണ്ണ് ഒറ്റ ഒരുത്തി കാരണം ഇങ്ങനെ ഈ ഗതികേടിലായത് നമ്മളെല്ലാവരും. അതായത് ഒരു പ്രസവം കാണിച്ചപ്പോഴേ അത്ര പത്ത് മില്യൺ അഞ്ച് മില്യൺ അങ്ങാറ്റം വന്നു എന്ന് കരുതിയിട്ട് ഇപ്പൊ സകല യൂട്യൂബർമാരും എങ്ങനെ ഗർഭിണിയാകാം, എങ്ങനെ പ്രസവം കാണിക്കാം, എങ്ങനെ പ്രസവിപ്പിക്കാം എന്നുള്ള പരീക്ഷണത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും കുറേ ആൾക്കാർ പറഞ്ഞു, അമ്മയുടെ വില, അമ്മേ അമ്മേ മഹാമായേ, അമ്മയുടെ വില, ഗർഭപാത്രത്തിന്റെ വില എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ദിയാകൃഷ്ണയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എല്ലാവർക്കും അമ്മമാരുടെ വില മനസ്സിലായത്. അതാർക്കെന്നറിയാ, ഇപ്പോൾ ഉള്ള കുറെ ചാവാലികൾക്ക് മാത്രം. എൻ്റെ പൊന്ന മക്കളെ, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ വില അറിഞ്ഞിട്ട് തന്നെയാണ് ഇത്രയും കാലം ജീവിച്ചത്. അല്ലാതെ ദിയാകൃഷ്ണന്റെ പ്രസവം കണ്ടിട്ടൊന്നും ആരും അമ്മയുടെ വില അറിയൊന്നും ചെയ്തിട്ടില്ല. അവരത് കണ്ടന്റായിട്ട് അങ്ങ് ഇട്ടു, അത് ഇത്രയും ആൾക്കാർ അങ്ങ് പിന്നെ ഏറ്റെടുത്തു. പിന്നെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനെന്ന് പറഞ്ഞാൽ നല്ലൊരു വൈ ഇത് കിട്ടി. ഇതൊക്കെ കൊണ്ടാണ് അവരെന്നാ പിന്നെ ഈ ജനങ്ങൾക്ക് വട്ടായി പോയടേ എന്ന് കൃഷ്ണകുമാർ തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ടാകും. അല്ല മോളെ, ഈ ജനങ്ങൾക്ക് മുഴുവൻ വട്ടായി പോയാ, നീ ഒരു വീഡിയോ ഇടുമ്പോഴേക്ക് ജനങ്ങൾ മുഴുവൻ അമ്മയുടെ വിലയറിഞ്ഞു അമ്മയുടെ വിലയറിഞ്ഞു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ ഗർഭങ്ങൾക്ക് വലിയ മാർക്കറ്റാണ്. ഞാൻ തപ്പി നോക്കിയതാണ്, ഇനി നിങ്ങളാരെങ്കിലും ഞാൻ ഇങ്ങനെ ഇയാളെ നോക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മണവാളൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരു ചാനലുണ്ട്, manavalan media എന്നാണ് അതിൻ്റെ പേര്. ഈ പ്രാങ്കൊക്കെ ചെയ്യുന്നതാണ്. ഈ പ്രാങ്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ വരെ പ്രാങ്ക് ചെയ്യേണ്ടി വന്നു. കാരണം വെച്ചാൽ പോലീസുകാർ പൊക്കിയെടുത്തങ്ങ് കൊണ്ടുപോയി. അതിനുശേഷം മുടി മുറിക്കലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കപ്പിൽ നിന്ന് ഉമ്മാ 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 എന്ന് പറയുന്നതെല്ലാം നമ്മൾ കേട്ടതാണ്. അതായത് വലിയ ആളെ മാതിരി പോയിട്ട് ഫ്ലൈറ്റ് ഒന്നാമത് എടുത്തു കൊടുത്താട്ടെ, ഓ ഒരേ നാളായിട്ട് ഫ്ലൈറ്റിനെ കാണുന്നതെന്ന്. അപ്പോ അപ്പൊ ആടുന്ന് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് കുറേ പിന്നെ ബൈരം കൊടുക്കൽ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ മണവാളിൻ്റെ കല്യാണം ഏതായാലും കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞു എന്നാന്ന് പറയുന്നേ. ഞാൻ അറിഞ്ഞിട്ടില്ല കുറേ ആൾക്കാർക്ക് ബിരിയാണി കൊടുക്കുന്ന കണ്ടിനി. നമ്മളെയൊന്നും വിളിക്കാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പോയിട്ടുമില്ല. കാരണം വിളിക്കാതെ സദ്യക്ക് ഇലവെക്കാൻ പോകുന്ന പരിപാടിയൊന്നും നമുക്കില്ല. ഏതായാലും ഇങ്ങനെ രണ്ടു ദിവസം മുമ്പ് മണവാളൻ്റെ ഭാര്യയുടേതാണ് ഒരു വീഡിയോ ഇങ്ങനെ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ തക്കാളി സോസ് എടുത്തിട്ടുണ്ട്. ഈ ഗർഭിണിയാണോ നോക്കൂലേ, ഈ മൂത്രം ഉറ്റിച്ച് നോക്കിയിട്ട് അതിൻ്റെ അകത്തുണ്ട് തക്കാളി സോസ് ഉറ്റിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാവരെയും കൊണ്ടുപോയിട്ട് ഇത് കാണിക്കുകയാണ്, ഞാൻ ഗർഭിണിയാണ് ഞാൻ ഗർഭിണിയാണെന്ന്. അങ്ങനെ അവസാനമാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് ഇതൊരു പ്രാങ്കാണ് എന്ന്. അതായത് ഗർഭത്തിന് വേണ്ടിയും ഇവിടെ പ്രാങ്ക് തുടങ്ങി എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഒരു ഗർഭിണി എന്ന് പറയുന്ന ഒരു വാക്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഗർഭം കൊണ്ട് വീടെടുത്ത ആൾക്കാരിലുണ്ട്. അതായത് ഗർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടങ്ങും, ഈ ഉറ്റിച്ച് നോക്കുമ്പോൾ വരെ തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് പത്ത് വയസ്സാകുന്നത് വരെ ഇവരുടെ പരിപാടി എന്താ അറിയാ, ഈ കുട്ടീനെ താരാട്ട് പാടല്, അതുപോലെ തന്നെ ഈ കുട്ടിക്ക് പൊട്ടുപോടല്, പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ നോക്കല്. എനിക്കിപ്പോൾ നാലാം മാസമായി. അതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യുന്ന അറിയാം, ഇവന്മാറിനെ പോയിട്ട് രണ്ട് ബാഡ് കമന്റ് ഇടും. ആ ബാഡ് കമന്റും പൊക്കി പിടിച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് കണ്ടന്റ് അതിനെ കൊണ്ട് ഉണ്ടാക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് കണ്ടില്ലേ ഒരു എന്താ പേര്, അത് അസിലിയ അങ്ങനെ പറഞ്ഞൊരു ചാനൽ. ആ ചാനലിൻ്റെ ആ കുട്ടി ഇങ്ങനെ എല്ലാ ദിവസവും ഇപ്പോൾ ബേബി ഇത്രയായേ, ഇപ്പോൾ ബേബി ഇത്രയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏതോ ഒരുത്തൻ പോയിട്ട് പറയുന്ന അവൻ്റെ അകത്ത് എന്തോ ഒരു കമന്റ് ഒരു കമന്റ് ഇട്ടു. ഇനി എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഫേക്ക് I D ഇവർ തന്നെ ഇട്ടാന്നാ എനിക്ക് തോന്നുന്നത്. ഏതായാലും അതിനെ പറ്റിയിട്ട് പിന്നെ ഒരു ഇരുപത്തഞ്ച് വീഡിയോ, എടാ നിന്നെ ഞാൻ കൊല്ലുടാ, എൻ്റെ മകനെ കുറിച്ച് നീ അങ്ങനെ പറഞ്ഞോടാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ബൈരം കൊടുക്കല. എന്നാ ഇത് വല്ലതും കാണിക്കണോ? ഇത് കാണിക്കാതെ ഇരുന്നൂടെ? ഇതെന്ന് പറയുന്നത് ഡ്രസ്സ് മാറുന്നതും തുണി മേടിക്കുന്നതും മൊത്തം ഇതിൻ്റെ അകത്തും ഇടും. ഇട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂങ്ങിക്കൊണ്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ മണവാളനിലേക്ക് വരികയാണ്. അപ്പം മണവാളൻ എന്ന് തോന്നി എന്തായാലും ഈ ഗർഭ കണ്ടന്റ് ഒന്ന് ഇടാം. കുറേ നാളുകളായിട്ട് റീച്ചൊക്കെ കുറവാന്ന്, അതായത് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷം ആൾ രണ്ട് ലക്ഷം ആളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഒരു ഗർഭം കിട്ടപ്പോഴേ മണവാളൻ്റെത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പം ഇന്നലെ ഞാൻ കാണുമ്പോഴത് എട്ട് ലക്ഷം ആൾക്കാരെങ്ങാറ്റം കണ്ടു. ഇനി രണ്ടു ദിവസം കൊണ്ട് അത് പത്ത് ലക്ഷം ആൾക്കാർ കാണും. അതായത് മണവാളന് കുട്ടി ഉണ്ടാകുന്നേ, മണവാളന് കുട്ടി ഉണ്ടാകുന്നേ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അത് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊക്കെ ഈ തക്കാളി സോസൊക്കെ ഇട്ട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണോ ഈ അമ്മമാർ, ഇതാണോ യൂട്യൂബേഴ്സിൻ്റെ അമ്മപ്പാസം? എനിക്ക് മനസ്സിലാകുന്നില്ല. എവിടെ എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര അമ്മപ്പാസമാണ് അമ്മപ്പാസമാണ് എന്ന്. എന്നാലോ ഈ കേരളത്തിലുള്ള പോലെ എന്നാൽ ശരണമന്ദിരങ്ങൾ ലോകത്ത് എവിടെ ഇല്ലാതാനും. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛന്മാരോ അമ്മമാരോ ആണ്. അവരോടൊക്കെ ചോദിക്കുമ്പോഴേ എനിക്ക് മൂന്നോ മക്കളുണ്ട്, ഒരമ്മ പറയുന്നതിനിടയ്ക്ക് എനിക്ക് നാല് മക്കളുണ്ട്, നാലും ഗവൺമെൻറ് ജോലിക്കാരാണ്, പക്ഷേ എന്നെ നോക്കാൻ അവർക്ക് സമയമില്ല, അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കി നിന്ന്. അങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ അമ്മപ്പാസങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തട്ടിപ്പുകളും ഒക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നാട് നന്നാക്കലോ വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഇത് കാണിച്ചിട്ടെങ്കിലും എന്ന് പറഞ്ഞാൽ പത്ത് പൈസ ഉണ്ടാക്കുക. ഇപ്പം ഞാനും നാളെ കുറച്ച് തക്കാളി സോസും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ ദേ കിടക്കുന്നത്, അയ്യോ ഇയാൾക്കോ ഇയാൾക്കോ എന്ന് പറഞ്ഞിട്ട് ഒരുപാടെണ്ണം ഉണ്ടാകും. അതാണ് ഞാൻ പറയുന്നത്. ഈ ഗർഭപാസത്തിന് ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര മാർക്കറ്റാണ്. അത് ദിയാ കൃഷ്ണ എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രമാണ്. അപ്പോൾ ഞാൻ പിന്നെ രണ്ട് ദിവസം മുമ്പ് വേറൊരു വ്ളോഗും കൂടി കണ്ടു. അതിൻ്റെ അകത്ത് നിനക്ക് പ്രസവിക്കാനാവില്ല, നിന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഞാൻ വേഗം തന്നെ അതിൻ്റെ അകത്ത് എടുത്ത് നോക്കി. കാരണം എന്താ സംഭവം എന്നറിയണ്ടേ. നോക്കുമ്പോൾ ഏതോ ഒരു വേട്ടാവളിയാൻ അതിൻ്റെ അകത്ത് കമന്റ് ഇട്ടിരുമല്ലോ, നിന്നെ കൊണ്ട് പ്രസവിക്കാൻ കഴിയില്ല, നിന്നെ കൊണ്ട് ഇതൊന്നും കഴിയില്ല എന്ന്. ആ പെൺകൊച്ച് കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയതാന്ന്, പിന്നെ എങ്ങനെയാണോ അത് പ്രസവിക്കുക? അത് നിങ്ങളൊന്ന് പറ. ഏതായാലും അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യൂസും കിട്ടി. അതുവരെ എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം ആൾ അമ്പതിനായിരം ആൾ കാണുന്നത് ആ ഒരൊറ്റ വീഡിയോ വന്നപ്പോഴേ രണ്ട് ലക്ഷം ആൾക്കാർ ഒരു മണിക്കൂർ കൊണ്ട് കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടന്റുകൾക്ക് നല്ല ഇതുണ്ട്. അതുകൊണ്ടല്ലേ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കുക, എങ്ങനെയെങ്കിലും പ്രസവിക്കുക എന്നുള്ള തരത്തിൽ ഇപ്പോൾ യൂട്യൂബേഴ്സൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇതുപോലുള്ള പ്രാങ്ക് നടത്തുന്നവനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിന്റെയൊക്കെ ഈ പ്രാങ്കും കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന കുറേ സ്ത്രീരത്നങ്ങളോടാണ് ഞാൻ പറയാനുള്ളത്, ഇമ്മാതിരി തോന്നിയവാസത്തിന് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് അമ്മമാർ, അതായത് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച് ഒരുപാട് പണം ചെലവാക്കിയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കളിയാക്കുകയാണ് ഈ manavalan media പോലെയുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇട്ടവർ അതിലും വലിയ എന്ന ദുഷ്ടന്മാരെന്ന് ഞാൻ പറയുള്ളൂ. ഒരുപാട് സ്ത്രീകളാണ് അതിൻ്റെ ഇടയിൽ ആ ഇത് കൊള്ളാമല്ലോ, ഇത് നല്ല പരിപാടിയാണല്ലോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടുപോയാ ഒരുത്തം പോലും എന്ന് പറഞ്ഞാൽ അതിനൊരു നെഗറ്റീവായിട്ട് എടാ നീ ചെയ്ത് തെണ്ടിത്തരമല്ലടാ എന്ന് പറയാൻ ധൈര്യമുള്ള ഒരുത്തം പോലും ആ വീഡിയോ കണ്ടിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകാത്തത് ഈ അമ്മപ്പാസം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എല്ലാവരും പറയുന്ന അമ്മപ്പാസം എവിടെയാണ്? എവിടെയാണ് അമ്മപ്പാസം? ഒരു തേങ്ങാക്കൊലിയില്ല. എല്ലാവർക്കും വേണ്ടത് പണം മാത്രമാണ്, അല്ലാതെ വേറെ എന്താ വേണ്ടത്? ഇത് ദിയാകൃഷ്ണന്റെ ആ ഒരു സംഭവം വന്നതിന് ശേഷം രണ്ട് ദിവസം അമ്മേനെ ഈ ശരണാലയത്തിൽ നിന്ന് കൂട്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. മൂന്നാമത്തെ ദിവസം ഭാര്യനെയും ഭർത്താവിനെയും കാണുന്നില്ല, രണ്ട് കൊച്ചുങ്ങളെൻ്റെ കയ്യിൽ കാണുന്നു. ഏ അമ്മ ചേച്ചി ഇതെന്താ പരിപാടി? ആ അമ്മ വൈകുന്നേരം വരെ ഈ കൊച്ചുങ്ങളെയും നോക്കി ഇവിടെ ഇരി. ഏതായാലും അവിടെ ആ ശരണാലയത്തിലാണെങ്കിൽ രണ്ടുപേരും ഭക്ഷണവും കഴിച്ച് മര്യാദയ്ക്ക് നിൽക്കുന്നതാണ്. ഇപ്പൊ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിൻ്റെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ അമ്മക്ക് എന്ന് പറഞ്ഞാൽ ഈ കൊച്ചുങ്ങളെ നോക്കണം, ആയിട്ടുങ്ങളെ അപ്പിക്കോരണം, അത് മാത്രമല്ല ആയിട്ടുങ്ങളെ ഡ്രസ്സ് അലക്കണം, ഈ മകൻ്റെയും ഭാര്യേൻ്റെയും കൂടി ഡ്രസ്സ് അലക്കണം, വീട് തൂത്ത് വൃത്തിയാക്കണം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള പണികൾ മുഴുവൻ എന്ന് പറഞ്ഞ് ഈ അമ്മപ്പാസം കാരണം കൊണ്ട് കൊടുത്തിയാ. ഇതിലൊക്കെ ആരാ കാരണം? ആരാ ഈ പിന്നെ എന്താ പറയുക ദിയാകൃഷ്ണൻ തന്നെ, വേറെ ആരുമല്ല. അവരുടെ അമ്മപ്പാസവും ഇതും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പിന്നെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബർമാരുടെ ഇമാതിരി കോപ്രായങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും അമ്മമാരെ സ്നേഹിക്കാൻ നിൽക്കരുത്. അതായത് അമ്മ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിൻ്റെ അടുന്ന് അവിടുന്ന് വരേണ്ടതല്ല, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് നമുക്ക് വരേണ്ടതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സിനെ കണ്ടിട്ട് ഈ അമ്മപ്പാസവും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഉളുപ്പുണ്ടോ നിങ്ങൾക്കെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം കമൻറ്റ് ചെയ്യാറുണ്ട്, അയ്യോ താൻ ആരാടോ, താൻ ആരാ ഇത് പറയാൻ, താൻ തനിക്കെന്താടോ അറിയാ, തനിക്കെന്താടോ അവകാശം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും നമ്മളേതായാലും ഈ തക്കാളി സോസ് ഉറ്റിക്കാൻ പോകുന്ന പരിപാടിക്കില്ല. നന്ദി, നമസ്കാരം.